അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദീനി സ്നേഹികളെ, മുഅ്മിനീങ്ങളെ, കോഴിക്കോട് ജില്ലയിൽ മാവൂരിനടുത്ത് അരയങ്കോട് പ്രദേശത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉയർന്നു വരണമെന്നത് നാട്ടുകാരുടെ ചിരകാല അഭിലാഷമാണ്. അതിനുവേണ്ടി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ നേതാവും ആത്മീയ നേതൃത്വവുമായിരുന്ന മർഹൂം ശംസുൽ ഉലമ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു അവരുടെ നാമധേയത്തിൽ ഒരു ഇസ്ലാമിക് സെൻറ്ററിന് രൂപം കൊടുത്തു. നാട്ടിലെ ദീനി സ്നേഹികളും ഉദാരമതികളും ഉലമാക്കളും ഉമറാക്കളും ചേർന്നുകൊണ്ട് ഒരു കമ്മിറ്റി രൂപം കൊള്ളുകയും ഈ ഒരു മഹത്തായ ആശയവുമായുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ കൊണ്ട് അതിന് സൗകര്യപ്രദമായൊരു സ്ഥലം അരയങ്കോട് കണ്ടെത്തുകയും അങ്ങനെ ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലും ഗൾഫിലും മറ്റു ഉള്ള എല്ലാ സഹോദരങ്ങളുടെയും ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും അഭ്യർത്ഥിക്കുകയും ഇത് എത്രയും വേഗത്തിൽ പൂവണിഞ്ഞ് കാണുവാൻ നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും സഹായവും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയപ്രചരണത്തിനും ആ ആദർശങ്ങൾക്ക് അധിഷ്ഠിതമായൊരു മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ശംസുൽ ഉലമാ ഇസ്ലാമിക് centre and cultural education centre എന്ന നാമധേയത്തിൽ ഇവിടെ ആരംഭിക്കുന്നത്. ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹായ സഹകരണം ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു നമ്മുടെ എല്ലാവിധ സേവനങ്ങളും ദാനധർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. നാം ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ മഹാവിപത്തിന്റെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് എത്രയും വേഗത്തിൽ മോചനം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇതിനുവേണ്ടി ആത്മാർത്ഥമായി ഇതിൻ്റെ പങ്കാളികളാകുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.